ഇപ്പോ മലയാളത്തിലത്തെ സിനാരിയോ കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ,
ഡെയിലി ഡെയിലി സിനിമ നടന്മാരെ പറ്റിയിട്ട് ഓരോ രീതിയിലുള്ള വാർത്തകൾ, അത് സത്യമാണോ കള്ളാന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഈ ഡേറ്റ് ഇപ്പൊ നീമ്പോളിക്കെതിരെ വാർത്ത വന്നു.
അതെ.
ഇതിലൊക്കെ എന്താ തോന്നുന്നത്?
അല്ല, ഇതൊക്കെ തെളിയിക്കട്ടെ. നമുക്കിവിടെ ഉള്ള ഗവൺമെന്റും ഇതുമെല്ലാം ഉള്ളത് തെളിയിക്കാനല്ലേ, എത്രയും പെട്ടെന്ന് തെളിയിക്കട്ടെ കാര്യങ്ങളൊക്കെ. അതാണ്.
ഒരു സ്ത്രീ വന്ന് പറഞ്ഞു വരുമ്പോ അത് നാഷണൽ ന്യൂസ് ആയിട്ട് പല പ്രമുഖ ചാനലിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നടന്മാര് നെട്ടോട്ട് ഓടുന്ന അവസ്ഥയാണ്. അവർക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാന്നുള്ളതിൽ അവര്
അല്ല, നമ്മുടെ രാജ്യം അങ്ങനല്ലേ. നമ്മുടെ രാജ്യത്ത് നമുക്കെല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാനുള്ളത് ഉണ്ടല്ലോ. അത് രണ്ട് ഭാഗത്തും തെളിയിക്കട്ടെ എന്നുള്ളതാണ്. അത് നമ്മുടെ രാജ്യം തരുന്ന ലോ ആണ് നമുക്ക് ഒരാൾക്കെതിരെ ഇത് കൊടുക്കാനും ഇതൊക്കെ നമ്മുടെ രാജ്യത്തിലുള്ളതല്ലേ. അത് തെളിയിക്കട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടി നമ്മുടെ ഗവൺമെന്റും ഇതൊക്കെ എല്ലാം പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കട്ടെ.
ഇപ്പൊ ഈ Hema Committee Report വന്നത് മലയാള ഇൻഡസ്ട്രിക്ക് ഒരു നല്ല ഭാവിക്കായിട്ട് കരുതുന്നുണ്ടോ?
അല്ല, ഉറപ്പായിട്ട് ഇതൊക്കെ വളരെ നന്നായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നല്ലതാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയാം, ഇപ്പം എൻ്റെ സിനിമ കഴിഞ്ഞ ആഴ്ചയാണല്ലോ റിലീസ് ചെയ്തത്. ആ സമയത്ത് നമ്മൾ പടം പ്രൊമോട്ട് ചെയ്യുമ്പം ഈ ന്യൂസ് കൂടുതൽ ഇതിലാണ് വന്നത്. അപ്പം നമുക്ക് ഓരോ വെള്ളിയാഴ്ച ഓരോ വീക്കാണ് നമ്മുടെ സ്വപ്നം ഇതുള്ളത്. അത് കുറേയൊക്കെ സ്കാറ്റേർഡായി പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഇതൊരു ഫ്യൂച്ചറായിട്ട് നോക്കുമ്പം ഇങ്ങനെ വരട്ടെ, നമുക്ക് വന്ന് ഇവിടെ നല്ല നിയമവും സുരക്ഷിതമായിട്ടിരിക്കട്ടെ. എന്ന് വെച്ചാൽ ഈ പേരിൽ ഇൻഡസ്ട്രീന്നല്ല ഞാൻ പറഞ്ഞ, ഇത് എല്ലായിടത്തും വരണം, എല്ലാവരിലും ഇതെത്തട്ടെ, എല്ലായിടത്തും ഒരു സെക്യൂരിറ്റി വരട്ടെ. വുമൺസ് വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് സെക്യൂരിറ്റി വേണമല്ലോ ഉറപ്പായിട്ടും. നല്ലതല്ലേ?
ലാലേട്ടാ,
അല്ലല്ല, ലാലേട്ടൻ കറക്റ്റായിട്ടുള്ള ഉത്തരവാണല്ലോ പറഞ്ഞത്. പുള്ളിക്കും ഇതൊക്കെ എന്താ അറിയോ, കോർട്ടും ഇതിലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ പുള്ളി വന്ന് സംസാരിച്ചത് ഉറപ്പായിട്ടും ഇതൊന്നും പാടില്ല എന്നല്ലല്ലോ പറഞ്ഞത്. പുള്ളിക്കാരനും പറഞ്ഞത് ഇത് നടക്കട്ടെ, ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്നല്ല. പിന്നെ എല്ലാ ഉത്തരങ്ങളും തരാൻ പറ്റുമെങ്കിൽ പിന്നെ ഇതല്ലേ. അപ്പം എനിക്ക് തോന്നുന്നു ഇത് വരട്ടെ, ഈ വിധിയും കാര്യങ്ങളും അന്വേഷണങ്ങളൊക്കെ കറക്റ്റ് ആവട്ടെ എന്നുള്ളതാണ്.
ഇപ്പോ സാറ്റലൈറ്റ് ചാനലുകളല്ലാതെ മലയാളം ഇൻഡസ്ട്രിയാണ് ഫോക്കസ് ചെയ്ത് വാർത്ത വന്നിട്ട് ഇതൊരു കൂടായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും
അല്ല, അതല്ല സംഭവം. ഞാൻ പറഞ്ഞു, ഈ വാർത്ത ഇനി അടുത്ത ആഴ്ച കഴിയുമ്പോൾ വേറെ വാർത്തയിലോട്ട് പോകരുത് എന്നുള്ളതാണ്.
ഇത് തന്നെ ഫോക്കസ് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് വരണം.
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ
ഇതന്നെ ഫോളോ അപ്പ് ചെയ്യണമെന്നാണ്
വയനാട് പ്രശ്നം, മുല്ലപ്പെരിയാർ, ഇപ്പൊ മുല്ലപ്പെരിയാർ പ്രശ്നം സംസാരിക്കുന്നില്ല, ഇപ്പൊ ഇതിലോട്ട് ഇപ്പൊ ഇതായി, ഇതും ട്രെൻഡ് ആവരുത്.
സംസാരിക്കുന്നില്ല. വയനാട് പ്രശ്നമായി
ഇതും ഇതെന്താ പറഞ്ഞാൽ, ഇതും ഇതിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു വിധി കിട്ടണം.
റിസൾട്ട് വേണം.
അല്ലാതെ നമ്മളിതിങ്ങനെ സംസാരിച്ചിരുന്നതിൽ കാര്യം.
ജസ്റ്റ് വെറും ഒരു വാർത്തയായിട്ട് ഒതുങ്ങി പോരുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
യാ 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 അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.